നമസ്കാരം, ഐ മീഡിയയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിസ്മി. കഴക്കൂട്ടം സൈനിക സ്കൂളിൽ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡും അറുപത്തി അഞ്ചാമത് സ്ഥാപക ദിനവും ആഘോഷിച്ചു. കഴക്കൂട്ടം സൈനിക സ്കൂളിന്റെ അറുപത്തി അഞ്ചാമത് സ്ഥാപക ദിന ആഘോഷവും പന്ത്രണ്ടാം ക്ലാസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡും ഇന്ന് ഇരുപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് സ്കൂൾ പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. മുഖ്യാതിഥിയായ ദക്ഷിണ വ്യോമസേനാ മേധാവി എയർ മാർഷൽ മനീഷ് ഖന്ന സല്യൂട്ട് സ്വീകരിച്ച് പരേഡ് അഭിസംബോധന ചെയ്തു. കഴക്കൂട്ടം സൈനിക school principal colonel Dhirendra Kumar, school cadet captain Navaneeth A R പരേഡിൽ അദ്ദേഹത്തെ അനുഗമിച്ചു. ഏഴു വർഷത്തെ കഠിനമായ സൈനികാധിഷ്ഠിതമായ അക്കാദമിക് പരിശീലനത്തിന് ശേഷം ഔട്ട് ഗോയിങ് ബാച്ചിലെ അറുപത്തി ഒൻപത് കേഡറ്റുകൾ സ്കൂളിന്റെ പരമ്പരാഗത പാസിംഗ് ഔട്ട് പരേഡിൽ അവരുടെ മാതൃവിദ്യാലയത്തോട് വിട പറഞ്ഞു. ബാൻഡ് ടീമിന്റെ അകമ്പടിയോടെ രണ്ട് പാസിംഗ് ഔട്ട് കണ്ടിജന്റുകൾ ഉൾപ്പെടെ പത്ത് സംഘങ്ങൾ പരേഡിൽ ഉൾപ്പെട്ടിരുന്നു. ദക്ഷിണ വ്യോമസേന ആസ്ഥാനത്തെ Senior Officer Administration Air Vice Marshal Maluk Singh, Thiruvananthapuram N C C group ആസ്ഥാനത്തെ group commander brigadier Rajeev.